ഹായ്, അസ്സലാമു അലൈക്കും. റിച്ചൂസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് അടപ്രഥമൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അടപ്രഥമൻ ഉണ്ടാക്കാനായിട്ട് നമ്മൾ അട ഇവിടെ തിളച്ച വെള്ളത്തിൽ ഇട്ട് ഒന്ന് തിളച്ചതിന് ശേഷം ഇറക്കിയത് വാരാൻ വെച്ചിട്ടുണ്ട്. വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. 1 കിലോ ശർക്കരയുടെ പാനി ഇവിടെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നല്ലോണം മധുരം ആവശ്യമുണ്ട്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് മധുരം. അതുകൊണ്ട് നമ്മൾ 1 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ 5 നാളികേരത്തിൻ്റെ പാലിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കത് ഉണ്ടാക്കാം. അതുപോലെ തന്നെ കുറച്ച് ചെറിയ ജീരകം നമ്മളിവിടെ അതിനി വറുത്ത് പൊടിക്കണം. 5-6 ഏലക്കായ, 2 കഷ്ണം ചുക്ക് ഇവയൊക്കെ പൊടിക്കാം നമുക്ക്. അപ്പോൾ ഈ ഏലക്കായൊക്കെ പൊടിയാനായിട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ അതിൽ ഇട്ടിട്ട് പൊടിക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മുടെ അടപ്രഥമൻ ഇതേ കണ്ട ശർക്കര പാനിയിൽ അട വേവിച്ചെടുക്കുകയാണ്. ഒന്നിങ്ങനെ കുറുകി വന്നു തുടങ്ങി. ഇനി ഒന്നിങ്ങനെ നല്ലോണം കുറുകിയതിന് ശേഷം നമ്മളുടെ പാലൊഴിക്കണം അതിൽ. അപ്പോൾ അടുപ്പത്താണ് വെച്ച് വേവിക്കണത് കേട്ടോ, വിറക് കത്തിച്ചിട്ട്. അടുപ്പത്താകുമ്പോഴേ നമ്മുടെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് ചൂട് തട്ടി ഒരുമിച്ച് തിളച്ച് വെന്ത് കിട്ടും. ഗ്യാസ് അടുപ്പുമ്മലാവുമ്പോൾ കുറേ ഗ്യാസ് ചിലവാകും ചെയ്യും. നടുവിൽ മാത്രമല്ലേ തീ എത്തുള്ളൂ. ഉരുളിയൊക്കെ അടുപ്പത്ത് വെക്കുമ്പോൾ നമുക്ക് എപ്പോഴും അടുപ്പിൽ കത്തിക്കുന്നതാണ് നല്ലത്. പിന്നെ ടേസ്റ്റും അറിയാലോ. അപ്പം നമ്മളുടെ ഈ ശർക്കര പാനി അട ഇവിടെ വെന്ത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് ലേശം നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് ഇത്തിരി ഇട്ട് കൊടുത്തു. നെയ്യിട്ട് കൊടുത്ത് നമുക്കിതിനെ നല്ലോണം കൈ വിടാണ്ട് ഇളക്കിക്കൊണ്ട് നിൽക്കണം, അല്ലെങ്കിൽ ഇനി അടി പിടിക്കും. കാരണം വറ്റിയില്ലേ, അതുകൊണ്ട് നമുക്ക് പാലൊഴിക്കണ പരുവായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി നമ്മളുടെ പാലൊഴിക്കാൻ പോവാണ്. നമ്മളുടെ അടപ്രഥമൻ റെഡി. അപ്പോൾ നമ്മുടെ അട പ്രഥമൻ റെഡി ആയിട്ടുണ്ട്. നമ്മളുടെ പായസം അങ്ങനെ നമ്മുടെ ഇതെടുത്ത പൊടികൾ നമ്മുടെ ചുക്ക്, ജീരകം, ഏലക്ക പൊടിച്ചത് ഇടാൻ പോവാണ്. അതതിലിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത നമ്മുടെ അണ്ടിപ്പരിപ്പൊന്ന് നെയ്യിലൊന്ന് വറുത്തതിലിടണം. അത് കഴിഞ്ഞാൽ നമ്മുടെ അടപ്രഥമൻ റെഡിയായി. കഴിക്കുമ്പോൾ കാണാം കേട്ടോ. അപ്പം നമ്മുടെ കശുവണ്ടി പരിപ്പ് അതിൽ വറുത്ത് കോരിയിട്ട് അപ്പോൾ നമ്മുടെ അടപ്രഥമൻ റെഡി. വീഡിയോ കണ്ട് ഇഷ്ടമായാലെല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരാം. ഓക്കേ.